പ്രകൃതിയിലെ സ്വാഭാവിക ന്യൂട്രിനോകളെ കുറിച്ച് പഠിക്കാനാണ് തേനിയിൽ പശ്ചിമഘട്ടത്തിനടുത്ത് ന്യൂട്രിനോ പരീക്ഷണശാല അഥവാ INO ആരംഭിക്കുന്നത്. പ്രപഞ്ചോൽപത്തി, പ്രപഞ്ചഘടന എന്നിവയെക്കുറിച്ച് നിർണായക വിവരങ്ങൾ ലഭ്യമാകാൻ സഹായിക്കുന്ന പരീക്ഷണശാല പാർട്ടിക്കിൾ ഫിസിക്സിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ചുവടുവയ്പ്പാണ്. 1300 മീറ്റർ താഴ്ചയിൽ 1.9 കിലോമീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന തുരങ്കത്തിനുള്ളിലാണ് പരീക്ഷണശാല വിഭാവനം ചെയ്തിട്ടുള്ളത്. 1356 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പരീക്ഷണശാലയ്ക്ക് അമേരിക്കയുമായി ബന്ധമുണ്ടെന്ന വാദം അടിസ്ഥാനരഹിതമാണെന്ന് INO വിദഗ്ധ സംഘം പ്രതിനിധി പ്രൊഫസർ ഇന്ദുമതി പറഞ്ഞു.
And it is completely funded by two national funding agencies. One is the Department of Atomic Energy and the other is the Department of Science and Technology. It's completely driven by Indian money, so I don't see any American money at all inside this.
26 ഹെക്ടറിൽ നിർമ്മിക്കുന്ന പരീക്ഷണശാല പൂർണ്ണമായും തമിഴ്നാട്ടിലാണ്. പശ്ചിമഘട്ടത്തിലെ ജൈവസമ്പത്തിനെ ഒരുവിധത്തിലും ബാധിക്കില്ല.
There are no large trees, nothing that you want to cut, and there is absolutely nothing, very little wildlife, the least possible disturbance therefore to the naturally occurring environment. And the whole complex is inside Tamil Nadu.
ആണവ വികിരണമുണ്ടാകുമെന്ന വാദം തെറ്റാണ്. 100-ലേറെ ശാസ്ത്രജ്ഞരും രാജ്യത്തെ 26 ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളും പങ്കാളികളാകുന്ന ന്യൂട്രിനോ പരീക്ഷണശാലയ്ക്കായുള്ള സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പൂർത്തിയായെന്നും 4 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നും ഇന്ദുമതി പറഞ്ഞു. PB Anoop, Indiavision, Chennai.